ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ആറാമിൻ്റെ അന്നത്തെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ റെസിപ്പീസും കാണിക്കുന്നുണ്ട്, അന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ചെറിയ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേ എക്സാമൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ നിന്ന് വന്നിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേ ആയിരുന്നു എക്സാമിൻ്റെ. അപ്പോൾ അതോട് അതോ ഇതോടുകൂടി അധ്യയന വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മാസം ജഗപുക തന്നെ. അപ്പോൾ ദേ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ദേ ഓരോരുത്തരുടെ കയ്യിൽ ഓരോ പഴം. എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് കൊടുത്തെന്നാ പറഞ്ഞത്. അപ്പോൾ നോമ്പായതുകൊണ്ട് കഴിക്കാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മമ്മൂന് സ്പെഷ്യലായിരുന്നു കേട്ടോ. മമ്മു കുറച്ചധികം കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ നിനക്ക് മാത്രം, നീ വലിയ ക്ലാസ് ആയതുകൊണ്ടാണോ എന്നിങ്ങനെ ചോദിച്ചേട്ടോ. അപ്പോൾ പറഞ്ഞില്ല മിസ്സ് കൊടുത്തേണെന്ന് പറഞ്ഞു. മിസ്സ് കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കണായിരുന്നു. കൊണ്ടുപോയിക്കോടാ കൊണ്ടുപോയിക്കോടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഞാൻ നോക്കിയപ്പോൾ നല്ല ഉന്നക്കായക്ക് പറ്റിയ പഴമാണ് കേട്ടോ. സാധാരണ മക്കളോട് പഴം വാങ്ങിക്കാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പഴുത്ത പഴമാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഞാനത് എന്താണ് പെട്ടെന്ന് നമുക്ക് ഉന്നക്കായ റെഡിയാക്കി എടുക്കണ പോലെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല പെർഫെക്റ്റായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സ്പെഷ്യൽ ഉന്നക്കായാണ് ഉണ്ടാക്കാറ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉന്നക്കായക്ക് പറ്റിയ കറക്റ്റ് പഴുപ്പായിരുന്നു. അപ്പോൾ പിന്നെ ഉന്നക്കായ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും കഴിക്കാൻ പറ്റില്ല, ചനച്ച പഴമാണല്ലോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടാ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് വൈകിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറണത്. കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അലക്കൽ, ക്ലീനിങ്, അങ്ങനത്തെ ഒക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ കുക്കറിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തതാണ്. ഒരു വിസലിന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പിന്നെ ആവി പോയപ്പോൾ അത് പുറത്തേക്ക് എടുത്തിട്ടാ. എന്നിട്ട് ദേ എല്ലാം നമ്മുടെ മറ്റേ ഫോർക്ക് വെച്ചുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ചപ്പാത്തീൻ്റെ മാവ് കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുത്തേനെ കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് എന്നിട്ട് പിന്നെ എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഉന്നക്കായ ഉണ്ടാക്കൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഓരോ ചെറിയ ഉരുളകളാക്കി എടുക്കുക. പത്തിരി പരത്തണ പോലെ അങ്ങോട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങയും പഞ്ചസാരയും കശുവണ്ടി കിസ്മിസൊക്കെ ഇട്ട ഫില്ലിങ് അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ നമുക്കതൊന്ന് ഇതാക്കിയെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് കയ്യിൽ വെളിച്ചെണ്ണ തടവി കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ അങ്ങോട്ട് ഉരുട്ടിയെടുക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സമൂസക്ക് പകരം ബ്രെഡ് വെച്ചിട്ടൊരു മിനി സമൂസ കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ് സംഭവം. നല്ല ക്യൂട്ടായിട്ടുള്ള സമൂസയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ ഞാനിത് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ആവിച്ചെമ്പിലിട്ടിട്ട് ആവി ഏറ്റിയതാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ പരത്തിയെടുക്കുമ്പോൾ നല്ല നല്ല ഫിനിഷിങ്ങിൽ പരത്തി നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പം ബ്രെഡ് ഇങ്ങനെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആവി ഏറ്റണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതേ നല്ല പത്തിരി പോലെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതേപോലെ നടുക്കുന്ന് കട്ട് ചെയ്തെടുക്കണേണ്. എന്നിട്ട് കുറച്ച് മൈദ പൊടി നമ്മൾ മിക്സ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തേണ് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ദേ ഇതേപോലെ കുമ്മിള് പോലെ ചുരുട്ടിയ ശേഷം മൈദപ്പൊടി ഇട്ട് ഒട്ടിച്ചു കൊടുക്കണേണ് കേട്ടോ. എന്നിട്ട് ലേശം നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കണേണേ. അപ്പോൾ മിനി സമൂസ എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുറേ അധികമൊന്നും കൊള്ളില്ല. അപ്പോൾ ലേശം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ആ മേളിലത്തെ ഭാഗവും മൈദ മാവ് വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണേണ്. അവിടെ അപ്പം നമ്മുടെ സമൂസ റെഡിയായി. ഈസിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ സമൂസക്ക് നമ്മുടെ സമൂസേൻ്റെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സമൂസേൻ്റെ അതേ ഫില്ലിങ് ഉപയോഗിച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് കാണിക്കാത്തത്. എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കാറുള്ളല്ലോ, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫില്ലിങ്ങിൻ്റെ ഇത് ഞാൻ കാണിക്കാത്തത്. സമൂസയിൽ നമ്മൾ വെക്കണ അതേ ഫില്ലിങ് തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേ കുറച്ച് മൈദ മാവിൽ ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേണേ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് സ്പെഷ്യൽ സ്നാക്സ് എന്ന് പറയാനായിട്ട് ഇതായിരുന്നു കേട്ടോ. മിനി ബ്രെഡ് സമൂസയും അതേപോലെ തന്നെ ഉന്നക്കായാണ്. അപ്പം ഞാൻ എൻ്റെ ഉന്നക്കായും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്നാക്സ് റെഡിയായി. അങ്ങനെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറുതാണല്ലോ, അപ്പോൾ ഇങ്ങനെ പറക്കി പറക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സംഭവം അടിപൊളിയാണ്. അങ്ങനെ ബ്രെഡ് വെച്ചിട്ട് വെറൈറ്റി സമൂസ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ നോമ്പുറക്കേണ്ട സമയമായപ്പോൾ എല്ലാം കൂടെ ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ നോമ്പുറക്കാനിരുന്നിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൂട്ടം കൂടി കാണിച്ചു തരാനുണ്ടേ. അപ്പോൾ ഇത് പുച്ചക്ക് വന്നതാണ്. അപ്പം ഞാൻ നേരത്തെ തന്നെ പൊട്ടിച്ച് നോക്കിയൊക്കെ ചെയ്തായിരുന്നു. ഇത് ഉമ്മിച്ച് പറഞ്ഞിട്ട് പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്തതാണ് കേട്ടോ, ഓർഡർ ചെയ്തേണേ. അപ്പോൾ എനിക്കുണ്ട് എൻ്റെ നാത്തൂനുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ മോഡൽ കളർ ചേഞ്ച് ആയിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ എടുത്തത്. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളിന് ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നാസ്തൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ അനിൻ്റെ ഓഫീസിൽ നിന്ന് എന്താണ് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നോമ്പ് തുറയായിരുന്നു കേട്ടോ, ഓഫീസിലെ നോമ്പ് തുറയായിരുന്നു. അപ്പോൾ ബിരിയാണിയും കൊണ്ടാണ് വന്നത്. അപ്പോൾ സാറ് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അതാരണം പിന്നെ ഞാൻ നാസ്ത ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ ഇതേ എന്താണ് മക്കൾ ഇത്തിക്കാഫിന് ഇരിക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഇതേ പള്ളിയിലേക്ക് പോണേണ്. അനി അപ്പോൾ ഇത്തിരി നേരത്തെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മക്കൾ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.